ഐഎസ്ആർഒയുടെയും നാസയുടെയും സംയുക്ത ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ നിസാറിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു. നാളെ വൈകുന്നേരം 5.40ന് നിസാർ ഉപഗ്രഹവും വഹിച്ച് ഐഎസ്ആർഒയുടെ GSLV-F-16 വിക്ഷേപണ വാഹനം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് കുതിച്ചുയരും. കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള പ്രകൃതി ദുരന്തങ്ങൾ അടക്കമുള്ള വെല്ലുവിളികളെ നേരിടാനുള്ള ദൗത്യമാണ് NASA ISRO synthetic aperture radar അഥവാ നിസാർ. എൽ ബാൻഡ്, എസ് ബാൻഡ് എന്നീ രണ്ട് മൈക്രോവേവ് ബാൻഡ് വിഡ്ത്ത് ശ്രേണികളിൽ റഡാർ ഡേറ്റ ശേഖരിക്കുന്ന ആദ്യത്തെ ഉപഗ്രഹ ദൗത്യമാണ് നിസാർ. ഉപഗ്രഹ ആശയവിനിമയത്തിനും റിമോട്ട് സെൻസിംഗിനും ഉപയോഗിക്കുന്നതാണ് എൽ ബാൻഡ്. എന്നാൽ ഉപഗ്രഹ ആശയവിനിമയത്തിനും കാലാവസ്ഥാ നിരീക്ഷണത്തിനും ഉപയോഗിക്കുന്നതാണ് എസ് ബാൻഡ്. ഭൂമിയുടെ ഉപരിതലത്തിന്റെ ഉയർന്ന റെസൊല്യൂഷൻ ചിത്രങ്ങൾ ശേഖരിക്കാനായി ഒപ്റ്റിക്കൽ സെൻസറുകൾക്ക് പകരം റഡാറുകൾ ഉപയോഗിക്കുന്നു എന്നതാണ് SAR സാങ്കേതിക വിദ്യയുടെ മറ്റൊരു പ്രത്യേകത. നിസാർ വെറുമൊരു ഉപഗ്രഹമല്ല, മറിച്ച് ലോകവുമായുള്ള ഇന്ത്യയുടെ ശാസ്ത്രീയ കൈകോർക്കൽ കൂടിയാണെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പ്രതികരിച്ചു.